നമ്മൾ ആ സ്നാക്സൊക്കെ ഉണ്ടാക്കി കഴിക്കുകയാണ്. അപ്പോൾ അതാ ഇത് നമ്മൾ ഉണ്ടാക്കി തന്നെ ജാമാണ് കേട്ടോ. ജാമുല് നമ്മളിതാ ബോഡയും ബ്രെഡ് ഒക്കെ ചേർത്ത് നന്നായിട്ട് ആ പേസ്റ്റൊക്കെ തേച്ച് തേച്ച് നല്ല കിരീടമാക്കി സെറ്റാക്കി തന്നെ കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടെ ഒരു ചായ ഉണ്ട് കണ്ടോ, ഒരു കട്ടൻ ചായ ഉണ്ട്. അതിനൊക്കെ എന്താ ബ്രെഡൊക്കെ അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അതിനൊക്കെ നമ്മൾ ജാമും അവിടെ ഇരിപ്പുണ്ട്. ഈ ജാമൊക്കെ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ തന്നെ കഴിക്കുന്നു, പ്ലേറ്റിൽ വെക്കുന്നു. അപ്പോൾ അതാ ഇത് നമ്മളെ ചാനലിൽ ഇതിൻ്റെ വീഡിയോസുണ്ട് കേട്ടോ കേസ്. നമ്മുടെ ജാമ ഉണ്ടാക്കുന്നതിൻ്റെ ഫുൾ വീഡിയോസ് ഉണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക. അടിപൊളി ജാമാണ്. പക്ഷേ നമ്മൾ അന്നുണ്ടാക്കിയ ജാമല്ല ഈ ജാമ്, നമ്മൾ ഇന്നുണ്ടാക്കിയ ജാമാണ് കേട്ടോ. അന്നുണ്ടാക്കി തീർന്നു. അപ്പോൾ ഇന്നിപ്പോൾ രാവിലെ കുറേ നമ്മളെ ജാമയ്ക്കൊക്കെ പറിച്ചല്ലോ, ആ വീഡിയോസ് നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. അപ്പോൾ അതൊക്കെ കൊണ്ടുവന്നിട്ട് നമ്മൾ ജാം ഉണ്ടാക്കിയതാണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ദാ ഇവിടെ തോനെ ഇരിപ്പുണ്ട് കേട്ടോ. ഒന്ന് ഉണ്ടോ, ഒന്ന് തോനെ ഇരിപ്പുണ്ട് കേട്ടോ. ഇതാ ഇനി ഇവിടെ നമ്മളെ വൈഫ് അവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനി ഇതാ ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് മക്കൾക്കായിട്ടേ. അപ്പോൾ നമ്മളതൊക്കെ കഴിച്ചിട്ട് ഇതാ ഇങ്ങനെ അവിടെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ജാമ് നമ്മളിതാ കുറച്ച് കുറച്ച് നേരമല്ല, നമ്മൾ ഉച്ചയ്ക്ക് നമ്മൾ രാവിലെ എല്ലാം കൊണ്ടുവന്നു. ജാമ്പയ്ക്ക് എല്ലാം പറിച്ച് രാവിലെ കൊണ്ടുവന്നു. ഉച്ച ഉച്ച എല്ലാം ഒരു പന്ത്രണ്ട് മണിയായപ്പോഴത്തേക്ക് ഉണ്ടാക്കി കഴിഞ്ഞു. ഓക്കെ, നമ്മൾ എന്നിട്ട് അത് തണുപ്പ് ചൂടൊക്കെ പോയിട്ട് നമ്മൾ ഫ്രിഡ്ജ് വെച്ച് തണുപ്പിച്ച് ഇതാ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അടിപൊളിയായിട്ടുള്ള കിടിലം ഒരു ജാമും പിന്നെ അതിനൊക്കെ ബ്രെഡും ഒക്കെയാണ്. ഓക്കെ, നമ്മുടെ ഇത് അപ്പോൾ ഇതിൻ്റെ ഫുൾ വീഡിയോ നമ്മൾ ഈ ജാം ഉണ്ടാക്കുന്നതിൻ്റെ ഫുൾ വീഡിയോ നമ്മളെ ചാനലിലുണ്ട് കേസ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക. അടിപൊളിയായിട്ടാണ് നമ്മൾ ഉണ്ടാക്കിയേക്കുന്നത്. ആവശ്യത്തിന് മാത്രം മധുരമൊക്കെ ഇട്ടാണ് ഉണ്ടാക്കിയേക്കുന്നത് കേട്ടോ ഈ ജാമ്. അപ്പോൾ നമ്മളിതാ ഒരു ബ്രെഡൊക്കെ മേടിച്ചു, നമ്മൾ സ്നാക്സ് ഇന്ന് നമ്മൾ ആ മോഡേൺ ബ്രെഡൊക്കെ മേടിച്ചു, പുറത്തുനിന്ന് മേടിച്ചിട്ട് നമ്മൾ അതാ ഇപ്പോൾ കഴി കഴിക്കാനുള്ള പരിപാടി ഇങ്ങനെ ഇരിക്കുകയാണ് നമ്മളെ സ്നാക്സ് ഒക്കെ കേട്ടോ. അതാ ഇവിടെ ഒരു കട്ടൻ ചായ ഉണ്ട് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഞാൻ ഒന്ന് കടിക്കാം. നല്ല ജാം നന്നായിട്ട് നല്ല നല്ല രീതിയിൽ ഫില്ല് ചെയ്തിട്ടുണ്ട്, നല്ല തിക്കിൽ ഫില്ല് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കടിക്കട്ടെ. ഓ ആ അടിപൊളി, നല്ല കിടിലം ആയിട്ട് കേട്ടോ, കൊള്ളാം. അപ്പോൾ നമ്മളതാ ജാം ഉണ്ടാക്കിയതിൻ്റെ ഫുൾ വീഡിയോസ് നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. എല്ലാ ഫ്രണ്ട്സും പോയി കാണുക. അതുപോലെ ദാ ഇവിടെ ഒരു കട്ടൻ ചായ ഉണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അതിനൊക്കെ തന്നെ നമ്മുടെ ജെല്ലി നമ്മൾ നേരത്തെ ഒരു ജെല്ലി ചെയ്തിരുന്നു. ആ ജെല്ലി ഇതാ ഇവിടെ ഇതാ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. നമ്മൾ നേരത്തെ ജെല്ലിയാണ്, ജെല്ലി ജെല്ലി അത് ഓറഞ്ച് ജെല്ലി മിഠായി, ഓറഞ്ച് ജെല്ലി മിഠായിയാണ്. അപ്പോൾ അത് തണുക്കാൻ വേണ്ടി വെച്ചേക്കാണ്. ആ ഫാനൊക്കെ അതാ കൂട്ടിയിട്ട് വെച്ചേക്കാണ് കേട്ടോ. തണുത്തു ഓൾറെഡി. അപ്പം ഇനി കുറച്ചുകൂടെ ഒരു പണി നമുക്ക് ബാക്കിയുണ്ട്, ഇതിലല്ല വേറെയാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് കഴിഞ്ഞിട്ട് വൈഫ് വന്ന് ഇതെല്ലാം ഫുൾ സെറ്റ് ചെയ്യും. ഓക്കെ, വേറെ ഒന്നുമല്ല, കുട്ടീനെ പഠിപ്പിക്കാൻ വേണ്ടി എക്സാം അല്ലേ ഇപ്പം. അപ്പോൾ അതൊക്കെ ഒന്ന് കഴിഞ്ഞിട്ട് വന്നിട്ട് സെറ്റ് ചെയ്യും കേട്ടോ. അപ്പോൾ അത് കാണിച്ചു തരാം. നമ്മൾ സെറ്റ് ചെയ്ത് അത് ഷേപ്പിലൊക്കെ ആക്കി നമ്മളിതിൻ്റെ മുകളിൽ പഞ്ചസാരയൊക്കെ ഇട്ട് കൊടുക്കുന്നത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമുക്കിതാ മടങ്ങിയതാ ഇതിലേക്കൊക്കെ വരാം. നമ്മളെ കട്ടൻ ചായ, പിന്നെ അതിനൊക്കെ നമ്മൾ ജാമ്പ്. ഓക്കെ ഫ്രണ്ട്സ്, ഇതാ അടിപൊളി രുചിയുള്ള ഒരു സ്നാക്സാണ്. അത് കണക്കിന് കട്ടൻ ചായ ഉണ്ട്. എൻ്റെ super ഒരു കട്ടൻ ചായ ഉണ്ടോ, അത്യാവശ്യം നല്ല കടുപ്പത്തിലുള്ളൊരു കട്ടൻ ചായ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ എനേബിൾ വെക്കുക. ഓക്കെ ഫ്രണ്ട്സ്, ഞാൻ കട്ടൻ ചായ കുടിക്കട്ടെ.
ആ കിടിലം ക്ഷീണമൊക്കെ മാറാൻ പറ്റിയ ഒരു സാധനം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ജാം ഇവിടെ ഉണ്ട്. ദാ ഇവിടെ ഇവിടെ എല്ലാം ദാ നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. പിച്ചാത്തിയുണ്ട്, അതങ്ങനെ കരണ്ടിയുണ്ട്. അപ്പോൾ നമുക്കത് അങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഉണ്ടാക്കിയിട്ട് ഞാൻ നമ്മളത് അങ്ങനെ നമ്മളെ കുട്ടികളും അതിനൊക്കെ ഞാനും വൈഫും എല്ലാം അങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതങ്ങനെ ഉണ്ടാക്കി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ജാമിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നമ്മളെ ചാനലിലുണ്ട്. എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റും ഒരു കിടിലൻ ജാം. ജാമെന്ന് ഞാൻ പറയുമ്പോഴത്തേക്ക് നമ്മൾ ഉണ്ടാക്കിയത് ജാമ്പയ്ക്കയാണ്, ജാമ്പയ്ക്ക ജാമാണ്. നമുക്കിനി പേരയ്ക്ക ഉണ്ട് കേട്ടോ. അത് സെറ്റാകുമ്പോൾ പേരയ്ക്ക ജാം ഉണ്ടാക്കാം, മാങ്ങയുണ്ട് അതും ഉണ്ടാക്കാം. പക്ഷേ ജാമിലെ മീൻസ് നമ്മൾ അതിൻ്റെ ഏത് ഫ്രൂട്ട്സാണോ ഉപയോഗിക്കുന്നത് ആ ഫ്രൂട്ട്സ് മാത്രമേ മാറുള്ളൂ. ജാമിൻ്റെ ബാക്കിയുള്ള എല്ലാം സെയിം തന്നെയായിരിക്കും കേട്ടോ. അപ്പോൾ ജസ്റ്റ് ആ വീഡിയോ ഒന്ന് കാണുക, എല്ലാ ഫ്രണ്ട്സും ചാനലൊന്ന് വിസിറ്റ് ചെയ്യുക. അത് മാത്രമല്ല നമ്മളെ support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വയ്ക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതായത് കഴിക്കാം. നല്ല കിടില ഒരു ഐറ്റമാണ് കേട്ടോ. ഓ അങ്ങനെ പോയി. ഓക്കെ, എല്ലാം അടുത്തത് നടക്കാം കേട്ടോ. അപ്പോൾ super ഐറ്റം. പിന്നെ അതിനൊക്കെ നമ്മുടെ കട്ടൻ ചായ ഉണ്ട്. അതുപോലെ എൻ്റെ കാണാത്ത ഇപ്പോൾ ജോയിൻ ചെയ്ത ഫ്രണ്ട്സിന് കാണാനായിട്ട് നമ്മൾ ആ നേരത്തെ ഒരു ജെല്ലി മിഠായി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഓറഞ്ച്, നല്ല ഫ്രഷ് ഓറഞ്ച് കൊണ്ട് ജെല്ലി മിഠായി ഉണ്ടാക്കിയത് അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ വീഡിയോസും നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ അതൊന്ന് കാണുക. അത് കണക്ക് തന്നെ നമുക്ക് കുറച്ച് പണി ബാക്കിയുണ്ട്, കൊച്ചു കുട്ടികളെ ഒന്ന് പഠിപ്പിക്കാനുണ്ട്. അതൊന്ന് കഴിഞ്ഞിട്ട് വന്നിട്ട് നമുക്കിത് ഷേപ്പിൽ വെട്ടിയിട്ട് നമുക്കിതിൽ പഞ്ചസാരയൊക്കെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് അനിമേറ്റ് ചെയ്തെടുക്കണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഇതൊന്ന് കഴിക്കാം കേട്ടോ. ഇതും കഴിച്ച് ഞാൻ കട്ടച്ചായം കുടിക്കുകയാണ്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ആ ബെൽബട്ടൺ കൂടെ എനേബിൾ വയ്ക്കുക. ഓക്കെ ഫ്രണ്ട്സ്, ജാമ് നല്ല അടിപൊളി ജാം കേട്ടോ. നമ്മൾ പുറത്തുനിന്ന് ജാം മേടിക്കുമ്പോഴത്തേക്ക്, ജാമിൻ്റെ പേരൊന്നും ഞാൻ പറയുന്നില്ല, പുറത്തുനിന്ന് ജാം മേടിക്കുമ്പോഴത്തേക്ക് ശരിക്കും പറഞ്ഞാലേ നല്ല മധുരമായിരിക്കും കേട്ടോ. നല്ല മധുരവും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ആയിരിക്കും. പക്ഷേ നമ്മളെ വീട്ടിൽ ഉണ്ടാക്കുന്ന ജാമെന്ന് നമുക്ക് ഇഷ്ടത്തിന് മധുരം ചേർക്കാം കേട്ടോ. ഇത് വലിയ മധുരം ചേർത്തിട്ടില്ല. ആ ജാമ്പയ്ക്ക നല്ല super ഒരു ജാമ്പയ്ക്കാണ്. ജാമ്പയ്ക്കയുടെ വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്, രാവിലെ ഇട്ടിട്ടുണ്ട്. അത് വേണമെന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. ഞാൻ ഫുൾ ഡീറ്റെയിൽസ് തരാം. അപ്പോൾ അവിടെ നിന്ന് മേടിച്ചാൽ മതി. അപ്പോൾ ഇങ്ങനെ ഒരു ജാം നമുക്ക് ഉണ്ടാക്കുമ്പോഴുള്ള ബെനിഫിറ്റ് നമുക്ക് എന്താ പറയുക, അത്രയും ഒരു മധുരം കഴിക്കണ്ട, പുറത്തുനിന്ന് ജാം കഴിക്കുന്ന മധുരം കഴിക്കണ്ട, വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് കാര്യങ്ങൾ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ ഒന്ന് എനേബിൾ വയ്ക്കുക. നമുക്കത് കഴിക്കാം കേട്ടോ. നല്ല കിടിലം ഒരു ഐറ്റം, super ജാമും അതുപോലെ നമ്മളെ ബ്രെഡും ഒക്കെയാണ് അവിടെ നമ്മളെ സ്പെഷ്യൽ കേട്ടോ. അപ്പോൾ എല്ലാത്തിനും നല്ല തിക്കായിട്ടൊന്ന് ഫില്ല് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും സ്നാക്സൊക്കെ കഴിച്ചു. ശരിക്കും പറഞ്ഞാൽ സ്നാക്സ് കഴിച്ചിട്ടിപ്പം അത്താഴം കഴിക്കാനുള്ള സമയമായി. നമ്മൾ എപ്പോഴും സ്നാക്സ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്, കാരണം നല്ല തിരക്കാണ് നമുക്കെപ്പോഴും. അതുകൊണ്ടാണ് ജോലിയുണ്ട്, ജോലി കഴിഞ്ഞിട്ട് വന്നിട്ടാണ് ഇങ്ങനെയുള്ള വീഡിയോസ് കാര്യങ്ങൾ ചെയ്യുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ ഒന്ന് എനേബിൾ വയ്ക്കുക. ഓക്കെ, നമുക്കത് ഇതോടെ വെച്ചിട്ട് നമ്മൾ ചായ ഒന്ന് കുടിക്കാം കണ്ടോ. കിടലം കട്ടൻ ചായയാണ്, അടിപൊളി കട്ടൻ ചായ, നല്ല കടുപ്പ കൂട്ടിയിട്ടതാണ് കേട്ടോ.
ഇതേ ബ്രെഡുണ്ട്. നമ്മളിന്ന് നമുക്കിന്ന് കിട്ടിയത് ഈ ബ്രെഡാണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അതുപോലെ നമ്മൾ ന്യൂലി ജോയിൻ ചെയ്ത ഫ്രണ്ട്സിനെ കാണിച്ചു തരാം. നമ്മൾ ജെല്ലി മിഠായി ഉണ്ടാക്കിയിട്ട് ഓറഞ്ചിൻ്റെയാണേ. അപ്പോൾ അത് നമ്മളത് ഇപ്പോൾ തന്നെ ശരിയാക്കി വെക്കും. നമ്മൾ ഫൈനലായിട്ടുണ്ട് വെച്ചേക്കാണ്, തണുക്കാൻ വേണ്ടി വെച്ചതാണ്. അത് റെഡി ആയിട്ടുണ്ട്. അത് കുറച്ചൊന്ന് കഴിഞ്ഞിട്ട് നമ്മളത് സെറ്റ് ചെയ്യും. അപ്പോൾ എല്ലാവരും ഒന്ന് ജോയിൻ ചെയ്യാൻ, കാണാൻ പറ്റും. നല്ല കിടിലം അടിപൊളി ഒരു ജെല്ലി മിഠായി ഉണ്ടാക്കുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ കിടിലം വിശേഷങ്ങൾ. ഇതേ ചായ ഇവിടെ വെച്ചിട്ടുണ്ട്. നമുക്ക് നമ്മളെ ബ്രെഡും ജാമും എടുക്കാം. ഇത് ഞാൻ എടുക്കും കേട്ടോ, കഴിക്കാതെ. അടിപൊളി നല്ല കിടിലം നല്ല super രുചിയിലുള്ള ഒരു ജാമും അതുപോലെ തന്നെ ബ്രെഡും. അപ്പം എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക ഗൈസ്. ഞാനിങ്ങനെ കൂടെ കൂടെ പറഞ്ഞ കാര്യം, നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ തീരെ തീരെ കുറവാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ വ്യൂസിനനുസരിച്ചുള്ള സബ്സ്ക്രൈബേഴ്സ് ഇല്ല ഗൈസ്. അപ്പോൾ അതാണ് എപ്പോഴും ഞാനിങ്ങനെ പറയുന്നത്. എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൊണ്ടൊന്ന് എനേബിൾ വെക്കുക കേട്ടോ. ഓക്കെ ഗൈസ്, ഓക്കെ നോക്കുന്ന കഴിക്കാൻ നമ്മളെ കിടിലം അടിപൊളി super ബ്രെഡും അതിനൊക്കെ ജാം തേച്ചതാണ് കേട്ടോ. ഇനി ഇതാ അവിടെ ഇത്ര കൂടെ ഉള്ളൂ. അപ്പം എല്ലാവരും ഫിൽഡായിട്ടോ. എല്ലാവരും ശരിക്കും പറഞ്ഞാൽ വയറ് നിറഞ്ഞു എല്ലാവരും. അതാ നമ്മൾ ഞാൻ മാത്രം അവസാനം ഇത് എൻ്റെ കയ്യിലായി മൊത്തം, ഇത് ഞാൻ തന്നെ മൊത്തം കഴിച്ചു തീർക്കേണ്ട അവസ്ഥയായി. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ കിടിലം വിശേഷങ്ങൾ. നമ്മളെ അടിപൊളി ബ്രെഡ് നല്ല കിടിലം ജാമൊക്കെയാണ്, നമ്മൾ തന്നെ ഉണ്ടാക്കിയ ജാമാണ്. അത് കണക്ക് തന്നെ നമ്മളിതാ കുറച്ച് നേരത്തെ ഉണ്ടാക്കിയ ജെല്ലി മുട്ടായി ഇത് അവിടെ ഇങ്ങനെ ഇരിപ്പുണ്ട്. അപ്പോൾ ഒന്ന് കുട്ടികളെ പഠിത്തമൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ട് നമ്മൾ അതൊന്ന് നല്ല ഷേപ്പിൽ കട്ട് ചെയ്ത് നമ്മളത് പഞ്ചസാരയൊക്കെ തൂകി നല്ല കിടിലമാക്കും കേട്ടോ. ഇതിൽ ശരിക്കും പറഞ്ഞാൽ ഒരു കളർ ഒന്നും ചേർത്തിട്ടില്ല. ഇത് ഓറഞ്ചിൻ്റെ തനി കളറാണ് കേട്ടോ. ഓറഞ്ച് മാത്രമേ ചേർത്തിട്ടുള്ളൂ. നമ്മുടെ ചാനലിൽ വീഡിയോ ഉണ്ട്, എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക. കണ്ടാൽ മാത്രം പോരാ, തീർച്ചയായിട്ടും നമ്മൾ support ചെയ്യുക, subscribe ചെയ്യുക. തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടി ഒന്ന് ഇതാ എനേബിൾ നിൽക്കുക. ഓക്കെ ഫ്രണ്ട്സ്, ഇത് കടിക്കാൻ പോകണേ. ഓ നല്ല super രുചി കേട്ടോ, അടിപൊളി കേട്ടോ. കഴിച്ചാൽ കഴിച്ചു പോവും സംഭവം. ആ ഇനി ഇവിടെ നാലെണ്ണം കൂടെ ബാക്കിയുണ്ട്. അപ്പോൾ വൈഫിനും മക്കൾക്കും ഒന്നും വേണ്ട എന്നാണ് പറഞ്ഞത്. കാരണം അവരെല്ലാം കഴിച്ചു കേട്ടോ, നിറച്ച് കഴിച്ചു. ജാം മാത്രമേ ഉള്ളൂ. ഓക്കെ, നമ്മൾ ചായ ഏതാ ഫിനിഷ് ചെയ്യാം. കണ്ടോ, കിടിലം അടിപൊളി ഒരു കട്ടനാണേ, super കട്ടൻ എല്ലാം വെച്ചിട്ടുണ്ട് അവിടെ. ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മളെ നല്ല ഏലക്കാപ്പൊടിയൊക്കെ ചേർത്ത് ഉണ്ടാക്കിയ നല്ല നാടൻ കട്ടൻ ചായ കേട്ടോ, കിടിലം കട്ടൻ ചായ.
ഓക്കെ, നമുക്ക് ഇതും കൂടെ എടുക്കാം. എനിക്ക് ഒന്നുകൂടെ മതി കേട്ടോ, ഒന്നുകൂടെ മതി, ബാക്കി പോകില്ല കേട്ടോ. കാരണം ഈ രാത്രി പിന്നെ ഞാൻ കഴിക്കാൻ ഒക്കില്ല ഒന്നും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് support ചെയ്യുക, subscribe ചെയ്യുക. തീർച്ചയായിട്ടും ആ ബെൽബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക കേസ്. സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്. അതിനൊക്കെ നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും നമ്മുടെ ചാനലൊന്ന് വിസിറ്റ് ചെയ്യുക. അതിൽ നിങ്ങൾക്ക് വേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ടാവും. ഏകദേശം ആയിരത്തി അഞ്ഞൂറിന് മുകളിൽ വീഡിയോസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക, നമ്മളെ support ചെയ്യുക, subscribe ചെയ്യുക. തീർച്ചയായിട്ടും ആ ബെൽബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക കേട്ടോ. ഓക്കെ, നമ്മളെ ബ്രെഡും ചമ്മന്തി ഞാൻ കഴിച്ചുകൊണ്ടിരിക്കണേ. അതുപോലെ നമ്മളെ കിടിലം അടിപൊളി നമ്മളുണ്ടാക്കിയ ഇന്നുണ്ടാക്കിയ ജാമാണിത്, അടിപൊളി ജാമാണ്. അതിനൊക്കെ നമ്മൾ ലാസ്റ്റ് ലൈവ് ഇട്ട കിടിലം ജെല്ലി മുട്ടായി, ഓറഞ്ച് ഫ്രഷ്, മറ്റേ എസൻസ് അല്ല, ഫ്രഷ് ആയിട്ടുള്ള ജെല്ലി മിഠായിയാണ്. അപ്പോൾ ഇതിൽ കട്ട് ചെയ്ത് റെഡിയാക്കണം, നമുക്ക് പഞ്ചസാരയൊക്കെ തേക്കണം, അതെല്ലാം കാണിച്ചു തരാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതാ വരുന്നു. ഒന്ന് റെഡി ആയിട്ട് നമുക്കത് ഇതൊന്ന് റെഡിയാക്കണം. ഇതിൽ നമുക്ക് കട്ട് ചെയ്ത് പഞ്ചസാരയൊക്കെ ഇട്ട് കുറച്ച് പരിപാടി കൂടി ബാക്കിയുണ്ട്, അതുകൂടെ ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. ഇതും അതിനൊക്കെ ജാമൊക്കെ ഉണ്ടാക്കിയ വീഡിയോയും അതിനൊക്കെ തന്നെ നമ്മുടെ ജെല്ലി മിഠായി ഉണ്ടാക്കിയ വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്, എല്ലാവരും കാണുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ നിലവിൽ ചെയ്യുക. ദേ വരുന്നു അടുത്തൊരു കിടിലം കിടിലം വീഡിയോ ആയി. Okay friends, bye.